സ്റ്റോർ. ഓ, ആരപ്പത്? ഹായ്, ലൈക്ക് അടിക്ക് പൊന്നെ. ലൈക്ക് അടിക്കടി. ആ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യ്. കാണുന്നില്ലല്ലോ. എന്നെ കാണാന് ക്യാമറ ഓഫാണ് മുത്തുമണിയെ. എന്നെ കാണണ്ട, കാണാത്ത ലൈവാണ്. മൂന്നാളുണ്ട്. ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്ക്. കമന്റുകൾ പോരട്ടെ, നിര നിരയായി കമന്റുകൾ. ഏ എടി, എന്റെ മറ്റോളെ ചങ്കിന് നീ എവിടെ മുത്തുമണിയെ? ഞാൻ ഇവിടെ ഉണ്ട് മുത്തുമണിയെ. ലൈക്ക് അടിക്കും മുത്തുമണിയെ. നമസ്കാരം, നമസ്കാരം. കാണാൻ ആ കാണാൻ ചേട്ടാ, കാണാം കാണാം. ലൈക്ക് അടിക്ക് നിങ്ങൾ. ഇവിടെ പോച്ച് ഇമ്പടെ ഉണ്ട് മുത്തുമണിയെ.
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കിട്ടോ. സബ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെയ്തിട്ട് കമന്റ് ചെയ്യും. Hi hi. എന്റെ കുടിയിലാണ്. എന്റെ കുടിയില കുടിയിൽ ആരൊക്കെ ഉണ്ടെന്ന്? ഞങ്ങൾ തറവാട്ടിലാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. പതിനേഴ് ആളുണ്ട്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് മക്കളെ, ലൈക്ക് അടിക്ക്. ആരൊക്കെയുണ്ട്? ആ, ഇവിടെ എല്ലാവരും ഉണ്ട്. ഒരു പെര നിറച്ച ആളുണ്ട്. ഇജെവിടെ? ഇമേജ്. ഇൻഷാല്ല പുതിയ വീഡിയോകൾ ഇടാം. നമ്മള് മലപ്പുറം. നമ്മള് മലപ്പുറം എവിടെ? ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ ചേട്ടാ, ലൈക്ക് ചെയ്യ. നിങ്ങൾ കമന്റ് ഇടി, എന്നാ ഞാൻ തിരിച്ചു തരണ്ട്. നമ്പൂതിരിച്ചൻകാവ്. ഇജ്ജെവിടെ? നിങ്ങൾ മലപ്പുറം എവിടെയുള്ള? പോയല്ലോ. മലപ്പുറം കൊണ്ടോട്ടിയോ? ഇജോ? ആ, ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ.
ഓ, എനിക്ക് പൊട്ടിച്ചു മുത്തേ. നല്ല കാര്യം മുത്തുമണിയെ. എത്ര ഒരാൾ വന്നു പോയി. ആകെ മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴും ഉണ്ട് അഞ്ച് പേര്. എല്ലാവർക്കും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ ഭയങ്കര മടിയാ. പടച്ചോനെ, നമ്മളെ പെരിന്തൽമണ്ണ, ആ നമ്മളെ പെരിന്തൽമണ്ണ തന്നെ. ഇതേ പെരിന്തൽമണ്ണ, നമ്മളെ പെരിന്തൽമണ്ണ തന്നെയാണ്. പെരിന്തൽമണ്ണ തിരൂർക്കാടാണ് എന്റെ വീട്. ടൗണാണോ എടാ? ടൗണാണോ? ടൗണാണോ? ഇനി നേരെ മക്കളെ, ഈ മലയാളത്തിന് ഹിന്ദിയിലോ? ഹിന്ദിയൊന്നും വശമില്ല ഗൈസ്. അനക്ക് പണി പനി പിടിച്ച പോത്തോ? പനിയൊക്കെ ചെറുതായി പിടിച്ച്. പിന്നെ തിരൂർക്കാട് വളവില്ലോ. ആരോ അറിയണ ആള് നോക്കാന്നൊരു സംശയം. ആ, തിരൂർക്കാട് വളവിൽ തന്നെ. നമസ്കാരം. എന്നോട് നമസ്കാരം പറഞ്ഞതാ പാത്തു. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമസ്കാരം. ആ ഗണേഷ്, ആ ശരി ശരി. നമ്മക്ക് ഈ മലപ്പുറക്കാർക്ക് ഹിന്ദി അറിയാത്തോണ്ടേ. അഞ്ച് പേരുണ്ട്. ലൈക്ക് അടിക്കും മുത്തുമണികളെ. അയ്യയ്യോ, ഒരു കോള്. മുത്തുമണികളെ, ലൈക്ക് അടിക്കും, കമന്റുകൾ പോരട്ടെ ഓരോന്നോരോന്നായി.
ആ, എനിക്ക് മനസ്സിലായി മുത്തേ. എന്നോട് നിന്റെ നമസ്കാരം എനിക്ക് തിരിയെന്നാ പോയി. അന്നെ പാത്തു എന്നാണ് വിളിക്കാറ്? അല്ല മുത്തുമണി, എന്നെ പാത്തു എന്നല്ല വിളിക്കല്, എന്നെ നിസ്റൂന്ന് വിളിക്കല്. ഈ ബിനി ഹായ്, റോമോ ഹായ്. ഉം. ഉം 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 ഉം. എന്റെ ഫ്രണ്ട് എന്തായിരുന്നു അവസാനം അവളെ എന്നാ വിളിച്ചിരുന്നത്? ഓ, പാത്തൂന്ന് എല്ലാരെയും വിളിച്ചാടാ. എടാന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന്. ഓ, എന്നെക്കാട്ടിലും പ്രായമുള്ള ആളാണോന്ന് എനിക്കറിയില്ലല്ലോ. ഏഴാളുണ്ട്, ലൈക്ക് അടിക്കും മക്കളെ.
ശരി, thank you. അല്ല,
പിന്നെ എന്നെ അല്ല പിന്നെ എടാന്ന് വിളിക്കണ്ട, വയസ്സുണ്ട്. അനക്കിപ്പോ എത്ര വയസ്സുള്ളേ? എന്നാ കാക്കാന്ന് വിളിച്ചാനേ. ഉന്നേഷ് കാക്ക. ഇജ്ജ് ഇവനെ മുത്തേന്നൊക്കെ വിളിച്ചോ? ഓക്കെ എന്നാ.
അയ്യോ, ഓക്കെ കാക്ക. ആ, അത് നടക്കും കാക്ക. സബാക്കണോ? ചെപ്പ സബാക്കണല്ലേ? സബാക്കി കമന്റ് ചെയ്യാം. എന്നിട്ടാ തിരിച്ചാണ് വരാ. എന്റെ മംഗലം കഴിഞ്ഞ പാത്തു. ആ, എന്താ അങ്ങനെ ഒരു ചോദ്യം? ഈ മൂന്ന് സ്റ്റാർസ് ഇവിടെ നിക്കണ കണ്ടില്ലേ ഈ? ഹായ് ഹായ് വർണ്ണത്തേര് വർണ്ണത്തേരു. ആ ഹായ്. ലൈക്കടിക്ക മുത്തുമണിയെ. Thank you, thank you, thank you. Subscribe ചെയ്യട്ടോ. ഞാൻ കമന്റ് ചെയ്യുന്നിട്ട് തിരിച്ചു വരാം. അത് ശരി, എന്നാ ഇന്നെ ആക്കേ സബ്. മൂന്നാളാണോ നിനക്ക്? ആ, മൂന്നാളാണ് എനിക്ക്. ആ കാണുന്ന മൂന്ന് സ്റ്റാർസ് തന്നെ. ബാക്കിയുള്ള ഫൈവ് സ്റ്റാർസിലെ രണ്ട് സ്റ്റാർസ് ഞങ്ങളാണ്. എങ്ങനെയുണ്ട്? Thank you, thank you. ആ, കമന്റ് ഇട്ട് ഷോട്ടിൽ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, തിരിച്ചു വരും. മനസ്സിലായോ? മംഗലം ചോറ് എന്റെ വർക്ക്.
ആ മംഗലം കഴിച്ചോന്ന്. ആ, എന്താ വർക്ക്? ഇപ്പോൾ വർക്കൊന്നുമില്ല ഗൈസ്. ഒന്നുമില്ലാന്ന് പറയാൻ പറ്റില്ല, ഹൗസ് വൈഫാണ്. കുറച്ച് കഴിഞ്ഞിട്ടൊരു ചെറുതായിട്ട് ഞാൻ എന്റെ വീഡിയോ കാണുന്നുണ്ടോ. വർക്കല്ല, പഠിക്കാൻ പോണമെന്നുണ്ട്. ഉം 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 ഉം. കുറച്ച് കഴിഞ്ഞിട്ടല്ല, ഈ മാസം അല്ലേ അടുത്ത മാസം ഇൻഷാ അള്ളാ. എന്റെ വർക്ക് എന്നാ കുരിപ്പേ? ഇങ്ങനൊന്നുമില്ല കുരിപ്പേ, ഞങ്ങൾ വർക്കൊന്നും ചെയ്യില്ല. ഞങ്ങൾ ആവി മുണങ്ങിട്ട ജീവിക്കുക. ചെയ്യാൻ ചെയ്യൂ. ലൈവ് ലൈവ് ഇവിടെ മുണ്ടാൻ വയ്ക്കാത്ത ഒരാളുണ്ട്. കാട്ടിയിട്ട് ചെയ്ത മോ അടച്ചോനെ, ഇത് എന്നെ പഠിക്കാണോ? എന്താ പഠിച്ചാല് മോറ് കാണിക്ക. ഇൻഷാ കുറച്ച് കഴിയട്ടെ, എന്നിട്ട് കാട്ടാൻ വിചാരിച്ചിട്ടാണ്. ഫാർസാ ഫാർസാ. എന്ത് പഠിച്ചാണ് പോണിച്ച്? ഓൾക്ക് ഇംഗ്ലീഷ് തികച്ചു വായിക്കാൻ വയ്ക്കൂല. ഓടെ അവിടുന്ന്. ഞാനേ ഇംഗ്ലീഷാക്കി. ഓക്കെ, ഇംഗ്ലീഷ് ആക്കണ്ട, മലയാളം തന്നെ തികച്ച് വായിക്കാൻ അറിയില്ല പറഞ്ഞാളാ.
കാണിച്ചൂടെ? ഡോക്ടറെ കാണിച്ചിണ്. റാഷിദ് റാഷി, ഹായ് ഹായ്. എന്തൊക്കെ വിശേഷം മുത്തുമണിയെ? ലൈക്കടിക്കട്ടോ. പണ്ട് ഇമ്മ പഠിപ്പിച്ചത് ഓർമ്മയില്ലേ? കുടിച്ചാൻ ഒന്നൂടെ കുറെ കുടിച്ച എന്താ കുടിച്ചിന്. മലയാളം പണ്ട് ഇമ്മ പഠിപ്പിച്ച ഓർമ്മയില്ലേ? പിന്നെ അനക്കല്ലേ ഓർമ്മ ഉണ്ടാവില്ല. മഴ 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 പെയ്യുന്നു. ഇത് കഞ്ഞി ഇത് കഞ്ഞി കുടിച്ചില്ലേ? ഉം, കഞ്ഞിയൊക്കെ കുടിച്ചിണ്. ഒരു മിനിറ്റ്, കോള്. എന്താ റാഷിദ് റാഷിക്കൊരു സങ്കടം? ഇതൊക്കെ എപ്പോ? എന്ത്? ഒരു എനർജി ഇല്ല. ഇപ്പഴാ ഫുൾ എനർജിയിലാണ് പണി. എന്റെ മോന്ത കാണിച്ചു വരുന്നുണ്ടോ? അധികം വൈകാതെ മോന്ത കാണിച്ചു വരുന്നതായിരിക്കും ഗായ്സ്.
ഓക്കെ മുത്തുമണി, എന്നാ നമ്മൾ പോട്ടെ. ഇജ്ജ് അങ്ങനെ പറല്ല മുത്തുമണി. ഇജ്ജ ഇജ്ജ് പോയ അമ്മക്കാരുണ്ടാവുക. എവിടെ ഷെമ്പി? ഷെഹിൻഷ ഓക്കെ. ചെമ്പിയിൽ വന്നിട്ടില്ല. ഷെഹിൻഷ അവിടെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലൈവ് ഇവിടെ ചെറുതായി അവസാനിക്കാൻ പോവുകയാണ് ഗെയ്സ്. ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്കുക. തനക്കൊരു ചിരി. ഇന്റെ എന്തായിരുന്നു എന്നാ കേൾക്കണത്? എന്റെ നെയിം എനിക്ക് എന്ത് വേണമെങ്കിൽ വിളിക്കാലോ. മറന്നു മുത്തുമണി, എന്റെ പേര് നുസ്റു. അപ്പം നമുക്ക് ലൈവ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറച്ച് ജന്തുക്കൾ വന്നിക്കോ. ചെറിയൊരു ലൈവ് ഞാൻ പറഞ്ഞില്ലേ, വലുതാക്കിയാൽ പ്രശ്നമാണ്, ഇരിക്കാൻ കഴിയില്ല. എനിക്ക് നുസ്രു സബ് ഡൺ, കാണാം പിന്നെ. ആ ഞാൻ ലൈവ് ഇടുമ്പോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ ഇൻഷാല്ലാ. വേഗം സുഖമാവട്ടെ. ഓക്കേടാ, ബായ് ബായ്.